സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ വീട്ടിലെ മുള്ളൻ ചക്കയുടെ മരം. കേരളത്തിൽ ചിലയിടങ്ങളിൽ മുള്ളാത്ത എന്നും ലക്ഷ്മണപ്പഴം എന്നും മുള്ളാത്തി ബ്ലാത്ത എന്നൊക്കെ പേര് പറയാറുണ്ട്. മുള്ളൻചക്കയുടെ ഇംഗ്ലീഷ് പേര് Soursop എന്നാണ്. മുള്ളാത്ത അഥവാ മുള്ളൻചക്കയുടെ ശാസ്ത്രീയ നാമം AnnonaMuricata എന്നാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ധാരാളം കാണപ്പെടുന്ന ഒരു ഫലവൃക്ഷമാണ് മുള്ളൻചക്ക. ഇളം പച്ച നിറവും ഇളം മഞ്ഞ നിറവും എന്നാൽ ചില പഴങ്ങളിൽ കടുത്ത പച്ച നിറവും കാണപ്പെടുന്നു. മുള്ളൻചക്കയുടെ തൊലിയിൽ മൂർച്ച കുറഞ്ഞ ധാരാളം മുള്ളുകളുണ്ട്. മുള്ളൻചക്കയുടെ കായുടെ ചുറ്റും അല്ലെങ്കിൽ ഇലയുടെ ചുറ്റും ഉറുമ്പുകൾ കൂടുകൂട്ടാറുണ്ട്. കൂടുതലും പുളിയൻ ഉറുമ്പുകളാണ് കൂടുകൂട്ടാറുള്ളത്. ഇതുകൊണ്ട് പഴമക്കാർ ഇതിനെ ഉറുമ്പുങ്കായ് എന്ന് പേര് വിളിച്ചിരുന്നു. ഇനി മുള്ളാത്ത എന്ന ഫലത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളും നമുക്ക് പരിശോധിക്കാം. ആന്റി ഓക്സിഡന്റുകളുടെ ഒരു കലവറ തന്നെയാണ് മുള്ളൻചക്ക. വിറ്റാമിൻ സി, ഫ്ലവനോയിഡുകൾ, മറ്റ് ആന്റി ഓക്സിഡന്റുകൾ ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിലെ ദോഷകരമായ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്നു. ഇതിലെ ഉയർന്ന അളവിലെ വിറ്റാമിൻ സി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകളെ ചെറുക്കാനും സഹായിക്കുന്നു. ഇതിൽ ധാരാളം നാരുകൾ അഥവാ ഫൈബർ അടങ്ങിയതിനാൽ ദഹനം നന്നാക്കുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. ഇതിലെ ഉയർന്ന അളവിലെ പൊട്ടാസ്യം രക്തക്കുഴലുകളുടെ ഭിത്തിയെ വിശ്രമിക്കാൻ സഹായിക്കുകയും ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ചില പഠനങ്ങളിൽ മുള്ളാത്തക്ക് വീക്കം കുറക്കാൻ സഹായിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചില ശാസ്ത്രീയ പഠനങ്ങൾ പ്രകാരം ഇതിലെ അസറ്റോജെനീനുകൾ എന്ന സംയുക്തങ്ങൾക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ക്യാൻസറിന് മരുന്നായി ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിൽ ഇത് ക്യാൻസറിന് മരുന്നാണ് എന്നതെനിക്ക് വ്യക്തമായ മെഡിക്കൽ തെളിവുകളൊന്നും ലഭ്യമല്ല. എന്നാൽ പരമ്പരാഗതമായ വൈദ്യചികിത്സയിൽ മുള്ളൻചക്കയുടെ ഇലകൾ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഉറക്കക്കുറവിനെ പരിഹരിക്കുമെന്ന് ശീലിച്ചു പോരുന്നു. മുള്ളൻചക്കക്ക് നിരവധി ഗുണങ്ങളുണ്ടെങ്കിലും ഇതിലെ ചില സംയുക്തങ്ങൾ കാരണമായി ഇതിൻ്റെ ധാരാളമായ ഉപയോഗം മൂലം പാർക്കിൻസൺസ് എന്ന രോഗം ഉണ്ടാവാൻ കാരണമാണ് എന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ മരുന്നിന് വേണ്ടിയായിട്ടാണെങ്കിലും ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണെങ്കിലും മുള്ളൻചക്ക ഉപയോഗിക്കുമ്പോൾ മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള ഫലവൃക്ഷ തൈകൾ, അലങ്കാര ചെടികൾ, ഔഷധ സസ്യങ്ങൾ ഏതുമാകട്ടെ ഓൾ ഇന്ത്യ ഡെലിവറിയിൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അതിനായി ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു അറിവുമായി ഉടനെ കാണാം. എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം നേരുന്നു.